K K Kochu സംബന്ധിച്ച് നമ്മൾ സ്മരിക്കുകയാണ്. ഈ വ്യക്തി, ഈ ബഹുമാന്യനായ മനുഷ്യൻ Kerala ത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരുപക്ഷെ അതിന് മുന്നേ അദ്ദേഹം വയനാട്ടിൽ കെ എസ് ആർ ടി സിയുടെ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ജയിലിൽ നിന്ന് വന്ന് ഈ കോഴിക്കോട്ട് ചില ബഹുജന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മെഡിക്കൽ കോളേജ് വിചാരണ മുതലുള്ള കാര്യങ്ങൾ അക്കാലത്ത് സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് കെ കെ കൊച്ചു ഷോപ്പിൽ വന്നു. വളരെ താല്പര്യജനകമായ ഒരു സംഭാഷണമാണ് ഞങ്ങൾ തമ്മിലുണ്ടായത്. ഏറെക്കുറെ അദ്ദേഹം നിന്നായിരിക്കണം ഞാൻ ആദ്യമായിട്ട് അംബേദ്കറെ സംബന്ധിച്ച് കേൾക്കുന്നത്. പിന്നീടാണ് സോ ബി പ്രഭാകരനിൽ നിന്ന് അംബേദ്കറുടെ ലഘുലേഖകളെല്ലാം എനിക്ക് കിട്ടുന്നത്. കെ കെ കൊച്ച് ആണ് ആദ്യമായിട്ട് അംബേദ്കറെ സംബന്ധിച്ച് എന്നോട് സംസാരിക്കുന്നത്. അദ്ദേഹം അന്ന് ശരിക്കും ഒരു മാവോയിസ്റ്റ് ആശയഗതിക്കാരനായിരുന്നു. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ സംഘടനയായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിലും മാവോയിസ്റ്റ് ആശയങ്ങൾ ഒരു ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ ഒരു ശരിയായ ദിശയാണെന്നുള്ള അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കൂടെ ഉണ്ടായിരുന്ന, ഒറ്റക്കല്ല അദ്ദേഹം വന്നത്, രണ്ട് മൂന്ന് ചെറുപ്പക്കാർ dalit പ്രവർത്തകരാണ്. അവരോടൊപ്പം എല്ലാവരും തന്നെ നന്നായിട്ട് വായിക്കുന്നവരും പഠിക്കുന്നവരുമാണെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ആ രീതിയിൽ ആദ്യമായിട്ട് പരിചയപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, കൊച്ചു ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി. അദ്ദേഹമായിട്ടുള്ള ഒരു സംഭാഷണം ഒരു നല്ല പുസ്തകം വായിക്കുന്നതിന് സമമായിരുന്നു. ഈ ചരിത്രത്തിനെ സംബന്ധിച്ച് അന്നേ അദ്ദേഹത്തിന് ഒരു നല്ല ധാരണയാണ് ഉണ്ടായിരുന്നത്. അയാൾ ചരിത്രകാരനാവുന്നതൊക്കെ ചരിത്രത്തിനെ സംബന്ധിച്ച് എഴുതുന്നതൊക്കെ വളരെ കഴിഞ്ഞിട്ടാണ്. ഒരു പക്ഷെ അതൊരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പായിരിക്കണം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടാവുക.
ഈ രൂപത്തിൽ വളരെ വളരെ സ്കെൽറ്റനായിട്ടുള്ള ആ മനുഷ്യൻ ഇത്രമാത്രം ഒരു പണ്ഡിതനായിട്ടുള്ള മനുഷ്യനാണെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ നിരവധി തവണയുള്ള അദ്ദേഹത്തിൻ്റെ വരവിലൂടെ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ വലിയൊരു സൗഹൃദം വളർന്നു വന്നു. ആ രീതിയിൽ പിന്നീട് K K Kochu ഒരു സംഘടന, എൻ്റെ ഓർമ്മ വളരെ കുറഞ്ഞു വരികയാണ്, ആ സംഘടന നിരന്തരം ആ സംഘടനയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അത്തരം ദലിതുകൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനം കേരളത്തിലുടനീളം രൂപം കൊണ്ട് കൊള്ളുകയും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുജന്മാർ വാസ്തവത്തിൽ ഒരു അഞ്ച് എന്നെ കണ്ടതിന് ശേഷം ഒരു അഞ്ച് അഞ്ചാറ് വർഷം കഴിയുമ്പോഴേക്കും ലഘുലേഖകളും മറ്റുമായി അദ്ദേഹത്തിൻ്റെ അനുജന്മാരും ഒന്നോ രണ്ടോ അനുജന്മാർ അദ്ദേഹത്തിന് വേറെ കൂട്ടുകാരും എല്ലാവരുമായിട്ട് അവർ ഏറെക്കുറെ ഒരു മാസത്തിലൊരിക്കലെങ്കിലും വരാൻ തുടങ്ങി. പിന്നീട് പിന്നീട് അവർ വൈപ്പിനിൽ വൈപ്പിനിൽ അവർ പരിപാടികൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. എറണാകുളത്തും അവർ പരിപാടികൾ സംഘടിപ്പിക്കുകയും ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ആ കാലത്തല്ലെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വി പ്രഭാകരനും അത്തരം യോഗങ്ങളിൽ പങ്കെടുക്കാൻ അവിടെ എറണാകുളത്ത് തന്നെ ഒരുവിധം dalit ബുദ്ധിജീവികൾ അംബേദ്കറെ സംബന്ധിച്ച നല്ല ഗ്രാഹ്യതയോടുകൂടി അത്തരം പൊതുയോഗങ്ങൾ സംസാരിക്കാനും ഏറെക്കുറെ എറണാകുളത്തിൻ്റെ ഒരു dalit മേഖല ആണ് വൈപ്പിൻ. അവിടെ ഒരു സംഘ സംഘടനാ പ്രവർത്തനങ്ങൾ, ബഹുജനങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടൽ, അങ്ങനെ ഒരു ബഹുജന പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, മനുഷ്യാവകാശ പ്രവർത്തനം എന്നുള്ള നിലയിൽ അവരുടെ സംഘടന പ്രവർത്തിച്ചു എന്നുള്ളത് മാത്രമല്ല, അവരൊരു മാസിക കൂടി പ്രസിദ്ധീകരിച്ചു എന്നാണ് എനിക്ക്. ലഘുലേഖകൾ അവരെ പ്രസിദ്ധീകരിക്കുന്ന ലഘുലേഖകളെല്ലാം തന്നെ കൊച്ചു ഈ കോഴിക്കോട്ടെത്തുന്ന സമയത്ത് എനിക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. ഏറെക്കുറെ ഞാനൊരു അംബേദ്കറെ കണ്ടെത്തുന്നത് ആദ്യ ഘട്ടത്തിൽ കെ കെ കൊച്ചിലൂടെയും പിന്നീട് നമ്മുടെ സഖാവ് വി പ്രഭാകരനിലൂടെയാണ്.
അതൊരു വലിയ സംഭവമായി എന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സംഭവമായി മാറുന്നത് ഈ ഇന്ത്യയിൽ മാർക്സിസം ലെനിനിസം മാവോ ചിന്ത അതിൻ്റെ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഈ അംബേദ്കറുടേതായിട്ടുള്ള അദ്ദേഹം രചിച്ച നിരവധി പുസ്തകങ്ങൾ അത് വായിക്കുന്ന വായിച്ചുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അക്കാലത്ത് എഴുതിയിട്ടുള്ള ധാരാളം പുസ്തകങ്ങൾ ഞാൻ അതിപ്പോഴും അപ്പോഴൊന്നുമല്ല, നാൽപ്പത്തെട്ടില് ഈ പ്രഭാത് ബുക്ക് ഹൗസ് മുഴുവൻ സംരക്ഷിക്കപ്പെടേണ്ട ഒരു സ്ഥിതി വന്നപ്പം പാർട്ടി പിന്നെ ഞങ്ങൾ രണ്ടുപേരെയാണ് അത് ഏൽപ്പിച്ചത്. അവസാനം അത് എൻ്റെ ചുമലിൽ മാത്രമായിരുന്നു. അത് മുഴുവൻ എനിക്കറിയാം. ആ ആയിരക്കണക്കിന് പുസ്തകങ്ങളിൽ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ ഞാൻ മുഴുവൻ മനസ്സിലായി എന്നല്ല, മനസ്സിലായി എന്ന് പറഞ്ഞൂടാ. നാൽപ്പത്തെട്ടിൽ എൻ്റെ ഗ്രാഹ്യത വളരെ കമ്മി. പക്ഷെ പുസ്തകങ്ങൾ ധാരാളം വായിക്കാനുള്ള ഒരു പ്രവണതയുണ്ടായിരുന്നു. അങ്ങനെ അത് അത് അതിലൊന്നും കാണാത്ത രീതിയിൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചിത്രം ഇവരായിട്ടുള്ള സംഭാഷണത്തിലൂടെയാണ് വന്നു തുടങ്ങിയത്. പിന്നീട് അംബേദ്കറുടേതായിട്ടുള്ള ലഘുലേഖ, വി പ്രഭാകരനിലൂടെ ആ പ്രധാനപ്പെട്ട ലഘുലേഖ, ഇന്ത്യയിലെ ജാതികൾ, ജാതി നിർമൂലനം എന്നുള്ള രണ്ട് പുസ് ലഘുലേഖകൾ ഒരു പത്തോ ഇരുന്നൂറോ പേജുള്ള, പക്ഷെ അതെന്നിലുണ്ടാക്കിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ മാവോസെത്തുങ്ങിൻ്റെ പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കൊട്ടേഷൻസ് ഈ എഴുപതുകളിൽ പ്രസരിപ്പിച്ച പിന്നെ ആ മഹത്തായ പുസ്തകം ഏറെക്കുറെ അത്ര തന്നെ എനിക്ക് വാസ്തവത്തിൽ ഈ ഈ ഈ ലഘുലേഖകൾ പിന്നെ എന്നെ ആകർഷിക്കുകയുണ്ടായി. അപ്പോഴാകർഷിക്കുക മാത്രമല്ല, അത് അത് പിന്നീട് ഞാൻ അതിനെ സംബന്ധിച്ച് സംസാരിക്കാനും ഒരു പിന്നെ അതിൻ്റേത് ആയിട്ടും കൂടിയുള്ള ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായി. ഈ കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് അൻപത് വർഷക്കാലം അത്ര നേരത്തെ തന്നെ അംബേദ്കറെ മനസ്സിലാക്കാനും ഇന്ത്യയിൽ ഈ മഹാനായ മനുഷ്യൻ്റെ കണ്ടെത്തലുകൾ അടിസ്ഥാന വർഗത്തിന് എത്രമാത്രം ഉപകാരപ്രദമാണെന്ന് മനസ്സിലാക്കാനും എന്നെ സഹായിച്ചിട്ടുള്ളതിൽ വലിയൊരു പങ്ക് കെ കെ കൊച്ചിനുണ്ട്. പിന്നീട് പിന്നീട് അദ്ദേഹത്തെ കാണാൻ കാണാതെയായി തന്നെ തുടങ്ങി. അതിൻ്റെ കാരണങ്ങൾ, ആദ്യമായിട്ടുള്ള കാരണങ്ങൾ ചരിത്രത്തിനെ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ ഗവേഷണം തന്നെയാണ്. അതിൽ വലിയ ആ താല്പര്യം ആയി. പിന്നീട് പിന്നീട് അദ്ദേഹത്തിനെ വാസ്തവത്തിൽ തകർത്ത് കളഞ്ഞ മദ്യത്തിൻ്റെ പ്രശ്നം. അങ്ങനെയാണ് ആ ആ മഹാനായ ചിന്തകൻ പിന്നീട് കോഴിക്കോട് വരാതായി തുടങ്ങി. അല്ലെങ്കിൽ കോഴിക്കോടിലെ എല്ലാ ഞങ്ങളുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ dalit പ്രശ്നങ്ങളിൽ മാത്രമല്ല, പുരോഗമനപരമായിട്ടുള്ള പ്രശ്നങ്ങളിലും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ അദ്ദേഹം കോഴിക്കോട് എത്തുകയും അന്ന് ഒരു വലിയ ബഹുജന പ്രസ്ഥാനം നിലവിലുണ്ടായിരുന്നില്ല ഈ ഇത്തരം ആശയങ്ങൾക്ക്. ഇന്നും അതങ്ങനെ തന്നെയാണെന്ന് തന്നെയാണ് ഈ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ കെ കെ കൊച്ചിനെ സംബന്ധിച്ച് kerala ത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വാഗ്മിയാണ്, ചിന്തകനാണ്, ചരിത്രകാരനാണ്. ചരിത്രത്തിൻ്റെ വാല്യൂ ഇത്രമാത്രം മനസ്സിലാക്കിയിട്ടുള്ള മറ്റൊരു മനുഷ്യനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പല രാഷ്ട്രീയ പ്രവർത്തകരും ചരിത്രത്തിൻ്റെ മഹാത്മ്യത്തിനെ സംബന്ധിച്ച് കൊച്ചിയിൽ നിന്ന് പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. വിപ്ലവകാരികൾ, ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനം തന്നെ ചരിത്രമാണ്. ഭൂതകാലത്തെ പഠിക്കുക, വർത്തമാനകാലത്തെ അപഗ്രന്ഥിക്കുക, എങ്കിൽ നിങ്ങൾക്ക് ഭാവിയെ പ്രവചിക്കാൻ കഴിയുന്ന മാർക്സിസ്റ്റ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചു. ഏറെക്കുറെ ആ രീതിയിൽ തന്നെ ചിന്തിക്കാനും പിന്നെ പഠിക്കാനും അത് മറ്റുള്ളവർക്ക് മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കാനും കഴിവുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു കെ കെ കൊച്ചു. അദ്ദേഹം ത്തിനുള്ള ഒരേ ഒരു ദോഷം, ആ ഒരേ ഒരു ദോഷം തന്നെ വലിയ ദോഷമായിപ്പോയി. അദ്ദേഹത്തിനെ തന്നെ തകർത്തിക്കളഞ്ഞ ഒരു ദോഷം അദ്ദേഹം മദ്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആസക്തിയായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ഈ ഈ അകാലത്തിൽ കെ കെ കൊച്ചു എന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ നമ്മളിൽ നിന്ന് മറച്ചു കളഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഇതായിട്ടുള്ള സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർച്ചി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.